പഴവർഗ്ഗങ്ങളുടെ വിളനിലമാണ് കാന്തല്ലൂർ കോടമഞ്ഞു മൂടുന്ന കാന്തല്ലൂരിൽ എത്തിയാൽ പഴവർഗ്ഗങ്ങൾ വിളയുന്ന ധാരാളം കൃഷിത്തോട്ടങ്ങളുണ്ട് അത്തരമൊരു കൃഷിയിടമാണ് കർഷകനായ ബാബുവിൻ്റേത് ആപ്പിളും ഓറഞ്ചും പ്ലംസും മാതൃകവുമെല്ലാം വിളഞ്ഞിടക്കുന്ന മനോഹര കാഴ്ച ബാബുവിൻ്റെ കൃഷിയിടത്തിൽ കാണാം സഞ്ചാരികൾ ധാരാളം എത്തുന്ന കാന്തല്ലൂരിലെ മനോഹര കാഴ്ചകളിലൊന്നാണ് പഴവർഗ്ഗങ്ങൾ വിളയുന്ന കൃഷിയിടങ്ങൾ പച്ചപൊതിച്ച കൃഷിയിടങ്ങളിൽ പഴവർഗ്ഗങ്ങൾ അങ്ങനെ മൂപ്പത്തി പാകമായി വരുന്ന കാഴ്ച സഞ്ചാരികൾക്ക് കൗതുകം നൽകുന്നതാണ് കാന്തല്ലൂരിലെ ആപ്പിൾ കൃഷിയുടെ ഖ്യാതി വളരെ വലുതാണ് കോടമഞ്ഞു മൂടുന്ന കാന്തല്ലൂരിലെത്തിയാൽ പഴവർഗ്ഗങ്ങൾ വിളയുന്ന ധാരാളം കൃഷിത്തോട്ടങ്ങളുണ്ട് അത്തരമൊരു കൃഷിയിടമാണ് കർഷകനായ ബാബുവിൻ്റേത് ബാബുവിൻ്റെ കൃഷിയിടത്തിലെത്തിയാൽ ആപ്പിളും ഓറഞ്ചും പ്ലംസും മാതളവുമെല്ലാം വിളഞ്ഞു കിടക്കുന്ന മനോഹര കാഴ്ച കാണാം സഞ്ചാരികൾ ധാരാളമായി ഇവിടേക്ക് എത്തുന്നുവെന്ന് ബാബു പറഞ്ഞു ഞാനിവിടെ വന്നിട്ട് ഏതാണ്ട് ഒരു നാൽപ്പത്തിയെട്ട് വർഷത്തോളമായി ഇവിടെ പലതരം കൃഷികൾ ചെയ്ത് പരാജയപ്പെട്ട അവസരം ഒരു കൃഷിയിലേക്ക് തിരിഞ്ഞു ഏതാണ്ട് കോവിഡ് കാലം പോലെ അതിനുശേഷം ഈ ടൂറിസ്റ്റുകളെ ഉള്ളിൽ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നുണ്ട് അതിനു മുമ്പ് അകത്ത് വിടുകയായിരുന്നു ഇവിടുത്തെ ഉൽപ്പന്നങ്ങൾ ഇവിടെ വാങ്ങാം അപ്പോൾ തോട്ടത്തിൻ്റെ ഉള്ളിലേക്ക് വിടുകയാണ് ഇപ്പോൾ നിശ്ചയ പീസ് വാങ്ങി അകത്തേക്ക് വിടുന്നുണ്ട് ഇവിടെയുള്ള ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളെല്ലാം ഇവിടെ തന്നെയാണ് വയ്ക്കുന്നത് പിന്നെ ഗസ്റ്റുകൾ വരുന്നുണ്ട് കാർഷിക മേഖലയും വിനോദസഞ്ചാര മേഖലയും ഒരേപോലെ ചേർന്ന് പോകുന്നു എന്നതാണ് കാന്തല്ലൂരിൻ്റെ പ്രത്യേകത അതുകൊണ്ട് തന്നെ ബാബു തന്റെ ഫാമിന് സ്നോ ലൈൻ എന്ന പേര് നൽകിയിട്ടുണ്ട് കുറച്ചു വർഷങ്ങളെ ആയിട്ടുള്ളൂ കൃഷിയിടം ഇത്തരത്തിൽ സഞ്ചാരികളെ ആകർഷിക്കുന്നൊരു ഫാമായി തീർന്നിട്ട് രാവിലെ മുതൽ കൃഷിയിടം കാണുവാൻ സന്ദർശകർക്ക് അവസരമുണ്ട് ഫാമിലേക്ക് പ്രവേശിക്കുവാൻ ഫീസ് ഉണ്ട് ഫാമിൽ നിന്ന് തന്നെ ശേഖരിച്ചിട്ടുള്ള പഴവർഗ്ഗങ്ങൾ ആവശ്യക്കാർക്ക് വാങ്ങുകയുമാകാം സബർജില്ലും മരത്തക്കാളിയും മുസാമ്പയും തുടങ്ങി പതിനാല് ഇനങ്ങളോളം പഴവർഗ്ഗങ്ങൾ ബാബുവിന്റെ കൃഷിയിടത്തിലുണ്ട് ഇതുപോലെയുള്ള വിവിധ കൃഷിയിടങ്ങളാണ് കാന്തല്ലൂരിന്റെ ഭംഗി നിറയ്ക്കുന്നത് News Bureau Adimari.